ഇന്ന് വറ്റയാണ് കേട്ടാ കിട്ടിയേക്കണത് കറി വെക്കാൻ. ഇത് വലിയ വറ്റയാണ്. ആ ചെത്തി തരാൻ പറ്റിയ സ്ഥലത്തു നിന്നല്ല വാങ്ങിച്ചത്, കാരണം ഇത്തിരി പണിയായിരുന്നു. കല്ലിലിട്ട് തേച്ച് കഴുകി എടുക്കണം കേട്ടോ ഇത്. ആദ്യം തന്നെ കുറച്ച് ഉലുവ പൊട്ടിക്കണം കേട്ടോ. അതിനുശേഷം ഇഞ്ചി ചതച്ചത്, ചുവന്നുള്ളി ചതച്ചത്, കുറച്ച് വേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് വാട്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കുതിർത്തി വെച്ചിട്ട് ആ കുതിർത്തിയ അതിട്ട് വാട്ടാം. അരപ്പ് ശരിക്കും വാട്ടി അതിനകത്ത് വെളിച്ചെണ്ണ തെളിയും. അതിനകത്ത് കല്ലുപ്പ്, കുടപ്പുളി വെള്ളത്തിലിട്ടത് എല്ലാം ഇട്ട് തിളപ്പിച്ച് തേങ്ങാപ്പാൽ ഒഴിഞ്ഞൊഴിക്കുക. തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് മുളക് ചാറായാലും കുഴപ്പമില്ല.
വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയും കൂടി വറുത്തിടാം.